ബംഗാൾ ഉൾക്കടലിന്റെ തിരമാലകൾ തലോടുന്ന തമിഴ്നാട്ടിലെ മാമല്ലപുരത്ത് അഥവാ മഹാബലിപുരം സ്ഥിതി ചെയ്യുന്ന വിസ്മയകരമായ ഒരു ചരിത്ര സ്മാരകമാണ് shore temple അഥവാ കടൽക്കരൈ കോയിൽ. എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവായിരുന്ന നരസിംഹവർമ്മൻ രണ്ടാമന്റെ കാലത്താണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിക്കപ്പെട്ടത്. സ്ട്രക്ചറൽ ടെമ്പിൾസ് ദക്ഷിണേന്ത്യയിലെ കല്ലുകൾ അടുക്കിവെച്ചുണ്ടാക്കിയ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. മിക്ക ക്ഷേത്രങ്ങളും താഴെ നിന്ന് മുകളിലേക്ക് നിർമ്മിക്കുമ്പോൾ ഷോർ ടെമ്പിളിന്റെ ചില ഭാഗങ്ങൾ വലിയ പാറകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയെടുത്തതാണെന്ന് കരുതപ്പെടുന്നു. കടൽത്തീരത്തെ കഠിനമായ കാറ്റിനെയും ഉപ്പുവെള്ളത്തെയും അതിജീവിക്കാൻ തക്കവണ്ണം കടുപ്പമേറിയ ഗ്രാനൈറ്റ് കല്ലുകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ മനോഹരമായ ഉദാഹരണമാണ്. പ്രധാനമായും മൂന്ന് ശ്രീകോവിലുകളാണ് ഈ സമുച്ചയത്തിലുള്ളത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമുള്ള രണ്ട് ശിവക്ഷേത്രങ്ങളും അവയ്ക്കിടയിൽ അനന്തശയന രൂപത്തിലുള്ള വിഷ്ണു പ്രതിഷ്ഠയുമാണ് ഇവിടെയുള്ളത്. സമുച്ചയത്തിൽ തന്നെ ശിവന്റെയും വിഷ്ണുവിന്റെയും പ്രതിഷ്ഠകൾ വരുന്നത് ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ അപൂർവമാണ്. പല്ലവ രാജാക്കന്മാരുടെ മതപരമായ സഹിഷ്ണുതയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശിവക്ഷേത്രത്തിന് പിന്നിലായി പള്ളികൊള്ളുന്ന രൂപത്തിലുള്ള വിഷ്ണുവിന്റെ വിഗ്രഹം ജലശയന വിഷ്ണു കാണാൻ സാധിക്കും. കടൽക്കാരിൽ നിന്നും ഉപ്പുകാരിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കടൽക്കാറ്റേറ്റ് ക്ഷേത്രത്തിലെ ശില്പങ്ങൾ തേഞ്ഞുപോകാതിരിക്കാൻ Archaeological Survey of India A S I വലിയ മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും കാറ്റിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പ്രത്യേക മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും കടൽഭിത്തികൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മതിലുകളിൽ നന്ദിയുടെ നിരവധി രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. പണ്ട് ഏഴ് ക്ഷേത്രങ്ങൾ ഈ തീരത്തുണ്ടായിരുന്നു എന്ന ഐതിഹ്യം, സെവൻ പഗോഡേഴ്സ്, വെറും കെട്ടുകഥയല്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തിനാലിലെ സുനാമി സമയത്ത് കടൽ ഉൾവലിഞ്ഞപ്പോൾ കടലിനടിയിൽ ഒളിഞ്ഞുകിടന്നിരുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ച വലിയ മതിലുകളും സ്തംഭങ്ങളും സഞ്ചാരികൾ നേരിട്ട് കണ്ടിരുന്നു. പിന്നീട് നടന്ന പുരാവസ്തു ഗവേഷണങ്ങളിൽ കടലിനടിയിൽ മറ്റ് ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഏഴ് പഗോഡകൾ എന്നും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി വ്യാപിച്ചു കിടക്കുന്ന കടൽത്തീരം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ കടൽത്തീരത്തെ കാഴ്ചകൾ കാണുന്നത് അതിമനോഹരമായ അനുഭവമാണ്. പ്രത്യേകിച്ച് ഉദയസമയത്തും അസ്തമയ സമയത്തും ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾക്ക് മുകളിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ അത് സ്വർണ്ണനിറത്തിൽ തിളങ്ങുന്നു. ഇന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഊർജ്ജ പുരാവസ്തു കേന്ദ്രം കൂടിയാണ് shore temple. സൗരോർജ്ജം ഉപയോഗിച്ചാണ് ഈ പ്രദേശം പ്രകാശിക്കുന്നത്. ചരിത്രസ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഈ ഇടം തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പണ്ട് കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന് മുകളിൽ രാത്രികാലങ്ങളിൽ വലിയ വിളക്കുകൾ തെളിച്ചിരുന്നു. കടലിലൂടെ വരുന്ന കപ്പലുകൾക്കും നാവികർക്കും കര തിരിച്ചറിയാനുള്ള ഒരു ലൈറ്റ് ഹൗസ്, ബീക്കൺ ആയി ഈ ക്ഷേത്രം പ്രവർത്തിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏഴ് പഗോഡകൾ എന്ന പേരിൽ യൂറോപ്യൻ നാവികർക്കിടയിൽ ഈ പ്രദേശം പ്രശസ്തമായിരുന്നു.